ഒരു പ്രവർത്തകരുടെ ഇടയിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല കോൺഗ്രസ് പ്രവർത്തകർ.
പക്ഷെ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത്
അല്ലല്ല അല്ലല്ല നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല കോൺഗ്രസ്. കോൺഗ്രസ് ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയിലല്ല, റീലുകളിലുമല്ല കോൺഗ്രസ് ജീവിക്കുന്നത്.
അങ്ങനെ വലിയ വിമർശനമുണ്ട്, റീലുകളിലാണെന്ന് വലിയ വിമർശനമുണ്ട്.
അല്ലല്ല, കോൺഗ്രസ് റീലുകളിലുമല്ല സോഷ്യൽ മീഡിയയിലല്ല ജീവിക്കുന്നത്. കോൺഗ്രസ് ജീവിക്കുന്നത് ജനമനസ്സുകളിലാണ്. ആ കോൺഗ്രസിന് വേണ്ടി സർവ്വതും സമർപ്പിക്കുന്ന ധീരന്മാരായ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരെയൊന്നും അണുവിട ചലിപ്പിക്കാൻ ഇത്തരം പ്രചരണങ്ങൾക്കൊന്നും ആവില്ല.
പോരാട്ടങ്ങൾ കുറയണല്ലേ ഇപ്പൊ? പോരാട്ടം പൊതുവെ പോരാട്ടങ്ങൾ
നല്ല പോരാട്ടങ്ങളാണ്. തിരുവോണത്തിന്റെ അന്ന് വരെ ഡി ഐ ജി ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഞങ്ങളുടെ പ്രവർത്തകർ. ഈ കുന്നംകുളം ഇഷ്യൂവിന്റെ പുറത്ത് തിരുവോണത്തിന്റെ അന്ന് മാർച്ച് നടത്തിയില്ലേ?
ഈ ഏഹ്, മറ്റേ പോലീസ് മർദ്ദനത്തിനെതിരെ, പോലീസിന്റെ മോശം പെരുമാറ്റത്തിനെതിരെ ഏഹ്, പോസ്റ്റ് ഇട്ട ഒരു C P M S F I നേതാവ് രംഗത്ത് വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും?
അതോടൊപ്പം തന്നെ ഒരു സി പി എം പ്രാദേശിക നേതാവിനെ പാർട്ടി തടഞ്ഞു എന്നുള്ളത്.
ഞാൻ പറഞ്ഞല്ലോ, ലോക്കൽ സെക്രട്ടറിയെ ലോക്കൽ സെക്രട്ടറിയെ തടയുന്നു, സി പി എം ആളുകളെ തടയും. നിങ്ങൾ അതൊക്കെ വാർത്തയൊക്കെ എടുക്കുക. എപ്പോഴും കോൺഗ്രസ് തന്നെ പറയുമ്പോൾ ഒരു ബോറാവും. ഇടയ്ക്ക് അതുകൂടിയൊക്കെ വാർത്തയൊക്കെ എന്തോരം വാർത്തയൊക്കെ. നിങ്ങളുടെ ഒരു മാധ്യമ പ്രവർത്തനയില്ലേ തള്ളി നീക്കിയിട്ട് പാർട്ടി തീരുമാനമാണ് സംസാരിക്കരുതെന്ന് പറഞ്ഞു അല്ലേ? അടി കിട്ടി വന്ന ലോക്കൽ സെക്രട്ടറിയാണ്, എസ് എച്ച് ഒന്റെ കയ്യിൽ നിന്ന് അടി കിട്ടി വന്ന ലോക്കൽ സെക്രട്ടറിയാണ് പറയാൻ പോലും നിങ്ങൾ നിങ്ങൾ വല്ല കോൺഗ്രസ്സുകാരും വല്ലവരാണ് നിങ്ങളെ വന്ന് തള്ളി മാറ്റിയെങ്കിൽ നിങ്ങൾ എന്ത് ഇഷ്യൂ ഉണ്ടാക്കിയാണ്? ഓരോ ചാനലിൽ എന്തെല്ലാം വിഷയം ഉണ്ടാക്കിയാണ് ഇന്ന് നിങ്ങളെ വന്ന് തള്ളി മാറ്റിയില്ലേ?
യു ഡി എഫ് ഭരണകാലത്ത്.
നിങ്ങൾ സംസാരിക്കണ്ട. ഇതിങ്ങനെ ഇങ്ങനെ കൈവത്തി ക്യാമറയുടെ മുമ്പിൽ കാണിച്ചാ സി പി എം പ്രവർത്തകർ വന്നിട്ട് ഒരു പരാതി നിങ്ങൾക്കാർക്കുമില്ല.